തമിഴ്നാടിന് ജലം, കേരളത്തിന് സുരക്ഷ എന്ന സന്ദേശം അറിയിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവോണ ദിനത്തിൽ വണ്ടിപ്പെരിയാറിൽ സംഘടിപ്പിക്കുന്ന ഏകദിന ഉപവാസ സമരത്തിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. D C C president C P Mathew യോഗം ഉദ്ഘാടനം ചെയ്തു. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ടെന്ന കേരളത്തിന്റെ ആവശ്യം ഇരു സംസ്ഥാനങ്ങളും തമ്മിലുള്ള തർക്കങ്ങളാൽ ഇഴഞ്ഞു നീങ്ങുകയാണ്. ഈ സാഹചര്യത്തിലാണ് ആശങ്കകൾ പരിഹരിക്കുന്നതിനായി തമിഴ്നാടിന് ജലം, കേരളത്തിന് സുരക്ഷ എന്ന സന്ദേശമുയർത്തി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവോണ ദിനത്തിൽ വണ്ടിപ്പെരിയാറിൽ ഉപവാസ സമരം നടത്തുന്നത്. ഇതിനു മുന്നോടിയായുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗമാണ് നടന്നത്. D C C president C P Mathew യോഗം ഉദ്ഘാടനം ചെയ്തു.
നാളുകളായി മുല്ലപ്പെരിയാർ വിഷയം കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടും അതിന് ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കുവാൻ കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ജനങ്ങൾ, തമിഴ്നാടിന് ജലവും കേരളത്തിന് ജീവനും, അതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. അതിന് ആ നിലയിൽ പരുവപ്പെടുത്തിയെടുക്കാൻ മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്തുകൊണ്ട് നാലഞ്ച് ജില്ലകളെ ബാധിക്കുന്ന, അൻപത് ലക്ഷം ജനങ്ങളെ ബാധിക്കുന്ന ഗുരുതരമായ മുല്ലപ്പെരിയാർ വിഷയം, അതിനടിയന്തര പരിഹാരം കണ്ടെത്താൻ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും തയ്യാറാകണം. ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയമുള്ളത്, തിരുവോണ നാളിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകന്മാർ അന്നേ ദിവസം ഉപവസിക്കുകയാണ്.
ഡി സി സി പ്രസിഡന്റ് ചെയർമാനായും കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് കൺവീനറായും ഷാജി പൈനാടത്ത്, പി എ അബ്ദുൾ റഷീദ്, ആർ ഗണേശൻ, ശാന്തി രമേശ്, ഷാജഹാൻ മഠത്തിൽ തുടങ്ങിയവർ മറ്റ് ഭാരവാഹികളുമായുള്ള കമ്മിറ്റിക്കും രൂപം നൽകി. നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു.